അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ പൂണ്ടി എത്തിയിട്ടുണ്ട്. കോക്കലാണുള്ളത്. ഫേമസ് ആയിട്ടുള്ള വീട് തപ്പിയിട്ട് ഇറങ്ങിയതാണ് നമ്മളെ റീൽസിലൊക്കെ കാണുന്നത്. അങ്ങനെ നേരൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇനി പോവാൻ നിൽക്കാണ്. ഇന്നും കൂടി റൂം എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തിനാണ് റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ നേരെ റൂമൊക്കെ നിൽക്കാണ്. പിന്നെ ഇടയ്ക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അതാണ് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാഞ്ഞത്. ഇവിടെ താഴത്ത് പാർക്കിലാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ കയറിയിട്ട് ഇവിടെ റൂമുണ്ട്. പിന്നെ ഉള്ളിലത്തതാണ് നമ്മളെടുത്തിട്ടുള്ളത്. ഒരുപാട് മാറ്റുന്നുണ്ട്. ഒരുപാട് ഫോട്ടോസ് എടുത്തത് എഡിറ്റ് ചെയ്യാണ്. പിന്നെ ഇവിടെ ഒരു കട്ടിലുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഇതിൻ്റെ അകത്തുണ്ട്. പ്ലാനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പൂണ്ടിയിൽ പോവാണ്. ഇവിടെ നിന്ന് ഏറ്റവും ആ തലക്കൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള പ്ലാനിങ്ങിലാണ്. പൂണ്ടി, കോക്കാല്, പിന്നെ നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയിട്ടുള്ള പാറ പോവാണ്ട്, പിന്നെ ഗുണാക്കേവ് എന്ന് പറഞ്ഞ സ്ഥലമല്ലേ അവിടെയും പോവാണ്ട്. അപ്പോൾ ആ തലക്കൊക്കെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള പ്ലാനിലാണ്. അങ്ങനെ ആകുമ്പോൾ പിന്നെ മാക്സിമം എല്ലാ സ്ഥലവും കവർ ചെയ്യാൻ പറ്റും. മറ്റേ ചിലപ്പോൾ അടുത്തുള്ള സ്ഥലം മിസ്സാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തലക്കൽ തന്നെ ഇങ്ങോട്ട് വരാണെങ്കിൽ അടുത്തടുത്താണ് ഏകദേശം ഈ പറഞ്ഞ ലൊക്കേഷനൊക്കെ വരുന്നത്. ആദ്യം ചായ എടുക്കാൻ പോകണം, കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങും. ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് വെക്കുന്നത്, ഒന്നും എടുക്കുന്നില്ല. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ റൂഫ് ടോപ്പാണ് ഏറ്റവും റൂഫ് ടോപ്പ്. ഇവിടെ പിന്നെ ക്യാമ്പ് ഫയറിനുള്ള സെറ്റപ്പ് ഉണ്ട്. ആണോ? ക്യാമ്പ് ഫയറിന് അഡീഷണൽ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ക്യാമ്പ് ഫയർ ഇടാൻ പറ്റും. പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് ഏകദേശം ഒരു സെൻട്രലായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആണോ? ഇതിൻ്റെ അടിയത്തെ നിലയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. താഴത്താണ് പാർക്കിംഗ് ഒക്കെ. ഇവിടെ എങ്ങനെയാണുള്ളത്. ഇങ്ങനെ ഫുഡ് കഴിക്കണമെങ്കിൽ രാത്രി ഇവിടുന്ന് കൊണ്ടുവന്ന് കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടെയാണ് നമ്മളെ റൂം ഉള്ളത്. നമ്മൾ താഴത്തെ റൂമാണ് എടുത്തത്. ഇവിടെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ നാലഞ്ച് പേർക്ക് കിടക്കാനുള്ളൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം റൂം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് മച്ചന്മാരെ, അടിപൊളിയാണ്. ലൈക്കായി. പിന്നെ ഇവിടെയാണ് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് രാവിലെയൊക്കെ. മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വൃത്തി തന്നെയാണ്. നമ്മൾ ഒരുപാട് റൂം പോയി നോക്കി, റേറ്റ് കൊണ്ടും പോരാ, റൂം കൊണ്ടും പോരാ. ഇവിടെ അടിപൊളിയാണ്. ബാത്റൂമൊക്കെ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നിങ്ങൾക്കിത് വന്ന് കണ്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടപ്പെടും. ഇവിടെ റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൻ ശോകമാണ് വേറുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് നമ്മൾ പോണത് നേരെ പൂണ്ടിക്കാണ്. അവരൊക്കെ വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട്, വണ്ടി എടുക്കുന്നുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്, മേലെയാണ്, റൂമിലാണ്. ഒന്നും എടുത്തിട്ടില്ല. അതിൽ ബാഗ് എടുത്തിട്ടുണ്ട്. അതിലുപോലെ കുപ്പായും പിന്നെ ഒരു വെള്ളക്കുപ്പായാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ബാഗ് ഇട്ട്. ബാക്കിയുള്ളതൊക്കെ മേലെയാണ്. അപ്പം നേരെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ലേറ്റായി ഇറങ്ങാൻ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. നല്ല ലാഗായി പോയി. ഇനി നേരെ നമ്മൾ പൂണ്ടിക്ക് പോവാണ്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരാനുള്ള പ്ലാനിലാണ്. ചായ എടുക്കാൻ വേണ്ടി കയറിയതാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഇന്ന് നമ്മൾ പറഞ്ഞത് ദോശയാണ്. മൂന്ന് സെറ്റ് ദോശക്ക് സെവൻറ്റി.
അങ്ങനെയാണ് ഇവിടെ കണക്കത്. അവിടെ എല്ലാവരും കഴിക്കണുണ്ട്. കറി ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആണ്. അപ്പോൾ ഇവിടെ നിന്നാണ് രാവിലത്തെ ചായ കുടിച്ചത്. വണ്ടി ഇവിടെ കാണിച്ചിട്ടുള്ളത് അടിപൊളി ഫുഡാണ്. ഇതിൽ പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിച്ചാൽ അടിപൊളി കയറാം. ഫസ്റ്റ് നേരെ ഇനി പോകുന്നത് പൂണ്ടിക്കാണ്. അവിടെ ഏകദേശം നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. റോഡ് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് അങ്ങോട്ട്. ഞങ്ങൾ നേരെ പോവാണ്. ഇതിന് അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. പൂമ്പാറൈ ഒമ്പത് കിലോമീറ്റർ, കോക്കാൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ, കിളിവറ മുപ്പത്തിനാല് കിലോമീറ്റർ. ഇതൊക്കെ ഇവിടെ ബാക്കിലുണ്ട്. ഇപ്പം നേരെ ഇനി പോവാണ്.
അപ്പം അങ്ങനെ നമ്മൾ ഈ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മച്ചന്മാരെ. അപ്പോൾ ചെറിയ റോഡാണ്, അപ്പോൾ എല്ലാവരും നോക്കി കണ്ടും ശ്രദ്ധിച്ച് പതുക്കെ മാത്രം വണ്ടി ഓടിക്കുക. ചെറിയ റോഡായതുകൊണ്ട് തന്നെ വേറൊരു വലിയ വണ്ടി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പം പയ്യെ മാത്രം പോവുക. അതുപോലെ ഇങ്ങനെ ലോങ് റൈഡും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ മാക്സിമം ഹെൽമെറ്റ്, ഗ്ലൗസ്, ജാക്കറ്റ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതലായിട്ട് നമ്മളെ ചാനലിൽ വരുന്ന വീഡിയോസ് മെയിനായിട്ട് ഈ വണ്ടിയുടെ അൾട്രേഷനും അതേപോലെ ഇങ്ങനെ ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിനിടയ്ക്ക് കുറച്ചൊന്ന് ലേഗായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. ഇനി അങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ കൊടൈക്കനാൽ ഇങ്ങോട്ട് വരുന്നതിൻ്റെ പാർട്ട് വൺ നമ്മൾ മേലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കണ്ടിട്ട് പോവാ. ഇത് പാർട്ട് ടു ആണ്. അതാരെങ്കിലും കാണാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ വേഗം പോയിട്ട് കണ്ടിട്ട് പോവാ. അപ്പോൾ താഴത്തെ നല്ലൊരു അടിപൊളി ഗ്രാമവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. രാവിലെ വരികയാണെങ്കിൽ നല്ല നൈസ് കോടയായിരിക്കും ഇവിടെ. അത് ഉച്ചയായതുകൊണ്ടാണ് അധികം കോട കാര്യങ്ങളൊന്നും കിട്ടാത്തത്. രാവിലെ ആണെങ്കിൽ നൈസ് കോടയായിരിക്കും. ഈ റോഡ് പോകുമ്പോൾ മച്ചന്മാർ ശ്രദ്ധിച്ച് പോവുക, പയ്യെ പോവുക. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള അങ്ങനത്തെ സ്പേസാണിത്. അതുപോലെ അത്യാവശ്യം ബെൻഡ് വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നോക്കിയും കണ്ടും പയ്യെ മാത്രം പോവുക. അതുപോലെ നൈറ്റ് റൈഡ് മാക്സിമം ഒഴിവാക്കുക. ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് തന്നെ റൂമിലെത്താൻ കണ്ടിട്ട് ഇവിടുന്ന് റിട്ടേൺ തിരിക്കണം, അല്ലെങ്കിൽ സീനാണ് മച്ചന്മാരെ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ മാക്സിമം കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ഫുഡോ കാര്യങ്ങളോ കിട്ടാനും കുറച്ച് പ്രയാസമാണ് അങ്ങനത്തെ ഉള്ളേരിയകളായതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഫുഡ് ചെറിയ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കയ്യിൽ പിടിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു സംഭവമാണ്. ചെറിയ ചെറിയ തട്ടുകട അങ്ങനത്തെ സെറ്റപ്പാണ് ഇവിടെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ലഘുവായിട്ടുള്ള കടികളും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഫുഡ് കിട്ടണമെങ്കിൽ റെയറാണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമം അങ്ങനത്തെ ഭംഗി കാര്യങ്ങൾ ആസ്വദിച്ച് പോരാൻ പറ്റുമെങ്കിൽ മാക്സിമം വരിക, അല്ലാതെ വരാതിരിക്കുക. നമ്മൾ പോയിട്ട് അധികം ഒന്നും കാണാനില്ല. നമ്മൾ ഈ പോകുന്ന റൂട്ടാണ് അടിപൊളി. മന്നവന്നൂർക്ക് രണ്ട് കിലോമീറ്റർ, കൗഞ്ചിക്ക് അഞ്ച് കിലോമീറ്ററാണ്, പൂണ്ടിക്ക് ആറ് കിലോമീറ്റർ, കിലവര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പതിനാല് കിലോമീറ്ററാണുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും അറ്റത്ത് കിടക്കുന്ന ഗ്രാമം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിങ്ങനെ നൈസൊരു സ്പോട്ട് ഉണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാനും രണ്ട് പിക്ക് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ സൈഡാക്കിയതാണ്.
അതുപോലെ പയ്യെ ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ വണ്ടിക്ക് റെസ്റ്റ് കൊടുത്ത് ഇങ്ങനെ പയ്യെ പോകുന്നുള്ളൂ, തിരക്കോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ പൂണ്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ഗ്രാമമാണ്. ഇതേപോലെ തന്നെ കുറച്ചുകൂടി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കുതിരവണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. വണ്ടിയൊന്നും പോകാത്ത സ്ഥലങ്ങൾ ഗ്രാമങ്ങളൊക്കെ ഉണ്ട് ഇവിടെ എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പൂണ്ടി എത്തിയിട്ടുണ്ട്. പൂണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് രണ്ട് കിലോമീറ്റർ താഴോട്ട് പോന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് ഈ ഗ്രാമങ്ങൾ തന്നെയാണ്. പിന്നെ ഈ ഡ്രൈവ് എൻജോയ് ചെയ്ത് പോരാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് ഇവിടെ എത്തിയിട്ട് കാണാനൊന്നുമില്ല. ഈ റൂട്ട് അടിപൊളിയാണ് വരുന്നത്. അപ്പം അതിനുള്ളൂ കാര്യമായിട്ട് കാണാൻ. ഇന്ന് ഇനി നേരെ വണ്ടി എടുത്തിട്ട് അടുത്ത ലൊക്കേഷനിലോട്ട് പോകണം. നേരെ ഞങ്ങോട്ട് പോണ റൂട്ടാണത്, കോക്കാലിലേക്ക്. പൂണ്ടി പോയിട്ട് എന്താ രാവിലെ പോയാലേ പൂണ്ടി പോയിട്ട് കാര്യമുള്ളൂ. ജസ്റ്റ് ആ റൂട്ട് തന്നെയാണ് അടിപൊളി. നേരെ കോക്കാലിലോട്ട് പോണ പോണ റൂട്ടാണത്.
അപ്പം ഇനി നേരെ നമ്മൾ കോക്കലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എന്തൊക്കെ അത്യാവശ്യം ഉള്ളേരിയകളാണ്. ഇൻ കേസ് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആകെ മോശം. അതുകൊണ്ട് തന്നെ കഴിയുന്ന ചെറിയ ചെറിയ ടൂൾസ് കാര്യങ്ങൾ കേബിൾ ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് വലിയൊരു ഇതായിരിക്കും. പഞ്ചറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആകെ മൂഞ്ചും മനുഷ്യന്മാരെ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് പോകാൻ. റോഡ് ഇടയ്ക്കിടയ്ക്ക് മോശമുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ കാറ്റടിക്കുന്ന പമ്പും കാര്യങ്ങളൊക്കെ നൈസായിട്ട് കിട്ടും, ചെറുത് കിട്ടും, നമ്മളെ ബാഗിലൊക്കെ കൊള്ളുന്ന ടൈപ്പ്. അങ്ങനത്തെ ഒക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇവിടെ നിന്നൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ വൻ ഷോക്കായിരിക്കും. ഇവിടെ നിന്നൊക്കെ ടയർ ഊരി കൊണ്ടുപോകേണ്ടി വരും. അത് വൻ ടാസ്ക്കാണ്. അപ്പോൾ ചെറിയ ചെറിയ ടൂൾസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റണവർ മാക്സിമം എടുത്തിട്ട് പോവുക. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കേരളത്തിലെ പോലെയല്ലേ, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി പൊതുവേ ആൾക്കാർക്ക് കുറവാണ്. ഇതിൽ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ആരും അങ്ങനെ മൈൻഡ് ചെയ്യൂല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതെന്തോ ചെറിയൊരു കായൽ പോലത്തെ ഒരു സെറ്റപ്പാണ് മച്ചന്മാരെ. ഇവിടെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ട് ഇങ്ങനെ പിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ച് നമ്മൾ കോക്കലിൽ എത്തിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയതാണ്. വണ്ടി കൂടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഫുഡ് കഴിച്ചിട്ട് നമ്മളാ റീൽസിൽ കാണുന്നൊരു ലൊക്കേഷൻ ഉണ്ടല്ലോ, ഒരു വീട് സൈഡിൽ നല്ല കോടയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു മലേൻ്റെ ഒരു അറ്റത്തൊരു വീട്. അപ്പോൾ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ട് വേണം ഇനി അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണേ.
ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അവരവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്. എഗ് ഫ്രൈ ആണ് പറഞ്ഞിട്ടുള്ളത്. അവരവിടെ കഴിക്കുന്നുണ്ട്. ഊശ ലേഖായിട്ടുണ്ട്. അപ്പോൾ നേരെ കഴിച്ചിട്ട് കഴിഞ്ഞ് കൊടൈക്കനാൽ പോവാണ്.
അങ്ങനെ നമ്മളെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ കൊടൈക്കനാൽ തന്നെയാണുള്ളത്, കോക്കലാണുള്ളത്.
വണ്ടി പിടിച്ചിട്ട് നടക്കാനുള്ള ദൂരം.
ഫേമസ് ആയിട്ടുള്ള വീട് തപ്പിയിട്ട് ഇറങ്ങിയതാണ് നമ്മളെ റീൽസിലൊക്കെ കാണണേ. എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. താഴത്തോടെയാണെന്ന് തോന്നുന്നത്. ആ കോടയൊക്കെ ആയിട്ട് സൈഡിൽ ഇങ്ങനെ വീടുള്ള സെറ്റപ്പിൽ അതിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ റീലിൽ കാണുന്ന സ്ഥലത്തേക്കുള്ള എൻട്രി ഇവിടെയാണ്.
ഇതിലിപ്പോ കിട്ടിയ കൊണ്ടാക്കി.
ഗൈസ് നടന്നങ്ങനെ എത്തിയിട്ടുണ്ട് ഇവിടെ. എത്ര ചോദിച്ചോക്കാം, അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്.
ഇതാണ് ആ പറഞ്ഞിട്ടുള്ള വീട്. ഇപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് സംസാരിച്ചിരിപ്പുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരാൾക്ക് എൻട്രി ഫീസ് അൻപത് രൂപയാണ് വരുന്നത്. അതുപോലെ വീഡിയോ എടുക്കണമെങ്കിൽ അഡീഷണൽ ആയിട്ട് അവർക്ക് ക്യാഷ് വേറെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ആകെ അൻപത് രൂപയ്ക്ക് ഇത്രയും ആൾ കയറി. പക്ഷെ ഒരാളെ ഫോണിലെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിലാകെ മൂഞ്ചി മച്ചന്മാർ. പക്ഷേ സീനോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സെറ്റപ്പാക്കി പോന്നിട്ടുണ്ട്. ഞാൻ ആ റീൽസിൽ കാണുന്ന ചില ചിലപ്പോൾ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും.
ഗൈസ് പിന്നെ ഒരാളെ ഫോണിൽ എടുക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് അൻപതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒരാളെ ഇതിലെടുത്തിട്ടുള്ളൂ. എന്താ ഫോട്ടോസ് ജസ്റ്റ് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുള്ളൂ. ക്ലിയർ ആയിട്ട് അവിടെ നിന്ന് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ തന്നെ മ്യൂസിക് ഗാദറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവരുടെ ആൾക്കാർ തന്നെ. അപ്പോൾ സ്റ്റേക്ക് ഒരാൾക്ക് വരുന്നത് അഞ്ഞൂറ് എഴുന്നൂറൊക്കെയാണ്. ഇവിടെ ഒരു ചെറിയ ചെറിയ റൂമും പിന്നെ വേണമെങ്കിൽ ടെൻറ്റിനുള്ള സ്പേസ് അവർ തരും, ടെൻറ്റ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇവിടെ അവിടെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. രാവിലെ വരികയാണെങ്കിൽ കറക്റ്റ് കോഡിങ് കാര്യങ്ങളും കിട്ടും. നമ്മൾ ഈ വൈകുന്നേര സമയത്ത് വന്നുകൊണ്ട് അധികമൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. ഇതാണ് ആയിട്ടുള്ള എൻട്രി. ഇതിലൂടെ അങ്ങനെ പോയാൽ മതി. ഇതിൽ നടന്നേ പോരാൻ പറ്റുള്ളൂ. വണ്ടി താഴ്ത്തി വെച്ചിട്ട് കുറച്ചും കൂടെ മേലക്കൂടെ നടക്കാനുണ്ട്. അപ്പോൾ വണ്ടി താഴത്ത് സേഫ് ആക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ സംഭവം അടിപൊളിയായിരിക്കും. ഇനി നേരെ റൂമിലോട്ട് പോവാണ്. ഒക്കെയാണ് റോഡിൻ്റെ അവസ്ഥ. റോഡല്ല വയ്യാണ്, അതുകൊണ്ട് നടന്ന് കയറി വരേണ്ടി വരും. മുപ്പത് കിലോമീറ്റർ അല്ലേ പറഞ്ഞത്? ഇതാണ് മുപ്പത് കിലോമീറ്റർ ഇനി നമ്മളെ റൂമിൻ്റെ അങ്ങോട്ടുണ്ട്. നമ്മൾ നേരെ ഇങ്ങോട്ട് പോവാണ്. കൊടൈക്കനാൽക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ. ഇതിലെങ്ങനെ പോയിട്ട് അവിടെയാണ് നമ്മൾ വണ്ടി വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് വണ്ടി വെച്ചിട്ടുള്ളത്. നേരെ വണ്ടി എടുത്തിട്ട് റൂമിൻ്റെ ഔട്ട് പോവാണ്. പോകുന്ന ചായ കുടിക്കരുതി.
പൈസ ദാ കുട്ടിക്ക് മനസ്സിലേക്കാണ് ഗൈസ്.
എന്തൊക്കെയാ വയസ്സേ?
എന്തൊക്കെയാ കൊച്ചു കള്ളേ ഇതാ വായക്കൂടെ.
ഇത് നമ്മൾ ഇറങ്ങിയ വഴിയാണ്. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈഡിൽ അതിൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്, എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്, വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വെഡ്ഡിങ് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നല്ല സ്പോട്ടാണ് ഇവിടെ. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൈസ് മുട്ടയൊക്കെ കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോവാണ്. അവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നേരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഒരു ഏഴര മണീൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഞങ്ങൾ റൂം എടുത്തത് എവിടെയാണോ എന്നുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇനി പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി വന്യമൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ലോഡ് വണ്ടി മാത്രമേ ഈ സമയത്ത് ഇതിലെ പോവാറുള്ളൂ. അപ്പോൾ നമ്മളെടുത്ത റൂം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഒരു ഏഴ് മണിക്ക് മുന്നേ ആയിട്ട് എന്തായാലും റൂമിലെത്താൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. അതുപോലെ തന്നെ ഈ രാത്രി സമയത്ത് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ പഞ്ചറാവ് എന്തെങ്കിലും ഇൻ കേസ് വർക്ക് പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ മൂഞ്ചും, ഒരാൾ തിരിഞ്ഞു നോക്കണ്ടാവില്ല. വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ വൻ സീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം കാര്യങ്ങളും ശ്രദ്ധിക്കുക. അങ്ങനെ ഉള്ളേരിയകളിലേക്ക് പോകുമ്പോൾ മാക്സിമം നമ്മളൊരു ഏഴ് മണീൻ്റെ ഉള്ളിലായിട്ട് തന്നെ റൂമിലെത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മച്ചന്മാരെ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക മച്ചന്മാരെ.
അങ്ങനെ നമ്മളിത് ആ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഫുഡ് കഴിക്കണം, കിടക്കണം. ഗുണ കേവ് പോകാൻ പറ്റിയിട്ടില്ല. ഗുണ കേവിൽ ഞാൻ നാളെ പോവുള്ളൂ.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ കാണാം. ബൈ.